നമസ്കാരം. രാജ്യത്തിപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് വൻ ലാഭമാണ്. ഇലക്ട്രിക് വാഹന വിപണിയിൽ ഇപ്പോൾ വിലക്കിഴിവ് സീസണും. സ്റ്റോക്കുകൾ കുമിഞ്ഞുകൂടുന്നത് കാരണം ഇലക്ട്രിക് കാറുകൾക്ക് മാത്രമല്ല ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കും വിലയിൽ വലിയ കിഴിവുകളാണ് ലഭിക്കുന്നത്. അധിക ഇൻവെന്ററിക്കൊപ്പം കുറഞ്ഞ ഘടക ചിലവുകൾ, കോർപ്പറേറ്റ് ശരാശരി ഇന്ധനക്ഷമതാ നിയന്ത്രണങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി വിപണി ഘടകങ്ങൾ കാരണമാണ് ഇലക്ട്രിക് വാഹന വില കുറയുന്നതെന്നാണ് റിപ്പോർട്ട്. EV ഡീലർമാർ പറയുന്നതനുസരിച്ച് SUV 400 EV പോലുള്ള ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് പാസഞ്ചർ വാഹനങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ കിഴിവ് വാഗ്ദാനം ലഭിക്കുന്നുണ്ട്. നെക്സോൺ EVക്ക് 3 ലക്ഷം രൂപ വരെയും പഞ്ച് EVക്ക് 1.2 ലക്ഷം രൂപയുടെയും ടിയാഗോ EVക്ക് 40,000 രൂപയും വില കുറച്ചിട്ടുണ്ട്. മോഡലുകളും വേരിയന്റുകളും അനുസരിച്ച് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ 10% മുതൽ 20% വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Hero motor corp Vida V1 Pro, V1 Plus എന്നിവയ്ക്ക് യഥാക്രമം 25,000 രൂപയും 15,000 രൂപയും ക്യാഷ് ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ വിപണികളിലും ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് 2,500 രൂപ മുതൽ 5,000 രൂപ വരെ കിഴിവുണ്ട്. റിസ്തയ്ക്ക് 3,000 മുതൽ 6,700 രൂപ വരെയും 450ക്ക് 5,000-നും 7,000-നും ഇടയിലും വിലക്കിഴിവോടെ ഏതർ സ്കൂട്ടറുകളും ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വാഹന നിർമ്മാതാക്കൾ ഈ കിഴിവുകളിൽ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്നുണ്ട്. ഡീലർഷിപ്പുകൾ ഇതിൽ ഒരു ചെറിയ ഭാഗം സംഭാവന ചെയ്യുന്നുണ്ട്. 15,000 രൂപ വരെ എക്സ്ചേഞ്ച് ബോണസും ലഭിക്കും. 3,000 രൂപ മുതൽ 5,000 രൂപ വരെയാണ് ട്രേഡ് ഡിസ്കൗണ്ടുകൾ ലഭിക്കുന്നത്. ഉത്സവ സീസൺ പ്രൊമോഷനുകളും അമിത ഉൽപാദനത്തിൽ നിന്നുള്ള അധിക ശേഖരണവുമാണ് കിഴിവുകൾക്ക് കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് കേൾക്കുമ്പോഴേ പലരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേരുകളിൽ ഒന്നാവും ഏതർ എനർജിയുടേത്. ദൈനംദിന യാത്രകൾക്ക് പറ്റിയ വൈദ്യുത സ്കൂട്ടറുകളാണ് ബ്രാൻഡിന്റെ ആവനാഴിയിലുള്ളത്. ചെറുപ്പക്കാർക്കിടയിലാണ് ബംഗളൂരു അടിസ്ഥാനമായുള്ള ബ്രാൻഡ് പ്രശസ്തിയാർജിച്ചിരുന്നതെങ്കിലും അടുത്തിടെ റിസ്ത എന്ന പുത്തൻ EV പറത്തിക്കൊണ്ട് കുടുംബങ്ങളിലും കയറി ചെല്ലാൻ ഓലയുടെ എതിരാളികൾക്കായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കൂടുതലും ആളുകൾ വന്നെത്തുന്നത് 450 സീരീസിലാണെന്നതാണ് സത്യം. ഇക്കാര്യം അറിയാവുന്ന കമ്പനി ചെറിയ പരിഷ്കാരങ്ങളോടെ 450 മോഡലുകൾ വിപണിയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പുതുക്കിയ 450 ലൈനപ്പ് ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയെ എന്തായാലും ഇളക്കി മറിക്കുമെന്നത് ഉറപ്പാണ്. Ola Electric, TVS Motor, Bajaj Chetak എന്നിവയ്ക്ക് പിന്നിൽ ഇന്ത്യക്ക് നാലാം റാങ്കുകാരാണ് ഏതറ. 2024 കലണ്ടർ വർഷം ബാംഗ്ലൂർ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനി 1 ലക്ഷത്തിലേറെ ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് വിറ്റഴിച്ചത്. 2023 കലണ്ടർ വർഷത്തെ അപേക്ഷിച്ച് 20%-ലധികമാണ് വളർച്ച. ഇലക്ട്രിക് ടൂ വീലർ വിപണിയുടെ 11% വിപണി വിഹിതം കൈയടക്കി വെച്ചിരിക്കുന്ന ഏതറ ഈ വർഷവും മികച്ച പ്രകടനം തുടരാനുള്ള തയ്യാറെടുപ്പിലാണ്.